ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ടും ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട, ഒരുപക്ഷെ വിശ്വാസികളാണെന്ന് അഭിമാനിക്കുന്ന നമ്മളിൽ പോലും സംഭവിച്ചു പോയേക്കാവുന്ന ആഘോഷിക്കപ്പെടുന്ന തിന്മകളെക്കുറിച്ചാണ് പരസ്പരം പഠിക്കാനും പരിചയപ്പെടാനും ഈ സമയവും സന്ദർഭവും നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. നമ്മളൊക്കെ അറിയുന്നത് പോലെ ഒരുപാട് പ്രതിസന്ധിയിലൂടെയും ഒരുപാട് പരീക്ഷണങ്ങളിലൂടെയുമാണ് ഇന്ന് നമ്മളെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും കേൾക്കരുതേ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന പല വാർത്തകളും ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർക്ക് തരം താഴാൻ സാധിക്കുമോ, മൃഗങ്ങളെക്കാളും മനുഷ്യൻ അധപ്പതിച്ചു പോയോ എന്ന് ചിന്തിപ്പിക്കപ്പെടുന്ന രീതിയിലുള്ള വാർത്തകളും കഥകളും ചരിത്രങ്ങളും ഇന്ന് സർവ്വസാധാരണമായി നമ്മൾക്കിടയിൽ പ്രവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് നമ്മളൊക്കെ ഏറെ സങ്കടപ്പെട്ട ഒരു വാർത്തയായിരുന്നു രണ്ടാമത്തെ വയസ്സിൽ സ്വന്തം പിതാവ് ഉപേക്ഷിച്ചു പോയ മകനെ എല്ലാ സൗകര്യങ്ങളോടെയും വളർത്തിക്കൊണ്ടുവന്ന ഒരു മാതാവിനെ ലഹരിയുടെ പേരിൽ വെട്ടിക്കൊലപ്പെടുത്തി അവസാനം അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോ ആ മകൻ മീഡിയകളോടും സമൂഹത്തോടും പറഞ്ഞ മറുപടി, എന്നെ ജനിപ്പിച്ചതിനുള്ള കടമയാണ് ഞാൻ നിർവഹിച്ചത് എന്നുള്ളതായിരുന്നു. ആ മകനുള്ള വിവാഹ മഹർ പോലും ഒരുക്കാൻ വേണ്ടി പരക്കം പാഞ്ഞ് ആരാന്റെ അടുക്കളയിൽ പണി ചെയ്തിരുന്നൊരുമ്മ അതേ മകന്റെ കൈകളാൽ ലഹരി എന്ന മഹാവിപത്തിൽപ്പെട്ട് ഈ ലോകത്ത് നിന്നും തിരിച്ചു പോകുമ്പോ അതങ്ങ് അടിവാരത്തല്ലേ എന്ന് നമ്മൾ ആശ്വസിക്കുന്നുണ്ടെങ്കിലും അതേ കഥയും അതേ ചരിത്രവും ആവർത്തിക്കപ്പെടാൻ സാധ്യതയുള്ള സാഹചര്യമുള്ള ഒരു നാട്ടിലെ ഒരു വീട്ടിലെ ഒരു തലയണക്ക് മേലെയാണ് ഞാനും നിങ്ങളും കിടന്നുറങ്ങുന്നത്. അതിനേക്കാളേറെ ഇന്നലെ പോലും നമ്മൾ കേട്ട മറ്റൊരു വേദനിപ്പിക്കുന്ന വാർത്ത, പതിനാറ് വയസ്സുള്ള പെൺകുട്ടിക്ക് വയറുവേദന അനുഭവപ്പെടുകയും ആശുപത്രിയിൽ ചെക്കപ്പിന് ചെന്നുപോയപ്പോ ആ പെൺകുട്ടി ഗർഭിണിയാണെന്നറിയുകയും ആ ഗർഭത്തിന്റെ ഉത്തരവാദി അതേ പെൺകുട്ടിയുടെ മാതാവിന്റെ അതേ പെൺകുട്ടി കടന്ന അതേ ഗർഭപാത്രത്തിൽ കിടന്ന് പുറത്തേക്ക് വന്ന ആങ്ങള പതിനാല് വയസ്സുകാരനാണെന്നും സമൂഹം നമ്മളെ പഠിപ്പിക്കുമ്പോ ഈ ലോകത്തേറ്റവും പ്രതിസന്ധിയും പരീക്ഷണങ്ങളും നിറഞ്ഞ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മനസ്സുകൾ പോലും മരവിച്ചു പോകുന്ന വാർത്തകളെ ദിനേന നമ്മൾ കേൾക്കുന്നുള്ളൂ. കൊള്ളയും കൊലപാതകവും പിടിച്ചുപറിയും ബലാത്സംഗങ്ങളും തുടങ്ങി സ്വന്തം മാതാവിന്റെ കഴുത്തറക്കാനും പിതാവിനെ തച്ചുകൊല്ലാനും കാമുകന്മാർക്ക് വേണ്ടി ഭർത്താവിനെ വിഷം കൊടുത്തു കൊല്ലാനും കാമുകിക്ക് വേണ്ടി ഭാര്യയെ ആളറിയിച്ച് കൊട്ടേഷൻ കൊടുത്തു കൊല്ലാനും ഒരേ കുടുംബത്തിലെ ആളുകൾ പോലും പരസ്പരം സ്വത്തിന്റെ പേരിൽ, ഒരൽപ്പത്തരി മണ്ണിന്റെ പേരിൽ കൊന്നു കൊലവിളിക്കുന്ന പകയുടെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളൊക്കെ പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. കേവലം ഇതൊക്കെ വാർത്തയാക്കുന്ന മീഡിയകൾക്കതൊരു സെൻസേഷൻ ന്യൂസ് മാത്രമാ. ഒരുമ്മയുടെ കഴുത്തറുത്ത ചെറുപ്പക്കാരന്റെ കാഴ്ചയും അവൻ കൊടുക്കുന്ന ഫ്ലൈയിങ് കിസ്സുകളുമൊക്കെ ക്യാമറയിൽ പകർത്തി മണിക്കൂറുകൾക്കിടയിൽ ജനങ്ങൾക്ക് അവതരിപ്പിക്കാനുള്ള ഒരു സെൻസേഷൻ ന്യൂസ്, അത് മാത്രം ലക്ഷ്യം വെച്ചോടുന്ന ഇന്നത്തെ നവ മീഡിയകൾക്ക് ഈ സമൂഹത്തെ തിരുത്താനുള്ള ധാർമ്മികമായ അവകാശമുണ്ടെങ്കിലും അവർ ഉറക്കം നടിച്ചുകൊണ്ടിരിക്കുന്നവരാ. ഇതൊന്നും സമൂഹത്തിലേക്ക് പടരാത്ത നിലക്ക് ആളുകളെ നന്മയിലേക്ക് കൈപിടിക്കുകയും ധർമ്മബോധത്തോടെ ന്യായമായ നിലക്ക് അവർക്ക് ശരിയായ രീതി കാണിച്ചു കൊടുക്കേണ്ട ഭരണകൂടം പോലും എവിടെയൊരു വോട്ടുണ്ടാക്കാൻ സാധിക്കുമോ ആ വോട്ടിനു വേണ്ടി അപ്പുറവും ഇപ്പുറവും കാലിട്ട് ചവിട്ടി മറ്റുള്ളവർക്ക് വേണ്ടി വാത്തൊടാത്ത വാഗ്ദാനങ്ങൾ നൽകി, നൽകപ്പെടുന്ന പല വാഗ്ദാനങ്ങളും മറഞ്ഞു വെച്ച് ഇപ്പോഴും ലഹരിക്ക് വേണ്ടി പല ഷാപ്പുകളും പല വിദേശ മദ്യഷാപ്പുകളും പല പബ്ബുകളും കഴിഞ്ഞ ആറു മാസത്തിനിടയിൽ ഒമ്പത് പബ്ബുകൾ തുറക്കപ്പെട്ട ഒരു കേരളക്കരയിൽ രണ്ടെണ്ണം തുറക്കപ്പെട്ട ഒരു കോഴിക്കോട് ജില്ലയിലാ ഇന്ന് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നതും. ഇവിടെയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചൊരു വചനം, ലാ തഖൂമുസ്സാഅ, അന്ത്യനാൾ വന്നെത്തുകയില്ല. അന്ത്യനാൾ ഈ ലോകത്ത് വന്നെത്തുന്നതിന്റെ മുൻപ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അടയാളങ്ങളെ ഏറ്റവും വലിയൊരു അടയാളം യുർഫഉൽ ഇൽമ്, അറിവുള്ള ജനങ്ങളെ നന്മയിലേക്ക് നയിക്കുന്ന പലരും ആ അറിവിനാൽ ജനങ്ങൾക്ക് മുൻപിലേക്ക് പറയാൻ പറ്റാതെ അറിവ് അവരിൽ നിന്നും ഉയർത്തപ്പെടും. ഇതൊന്നും ശരിയല്ല എന്ന് പറയേണ്ടിടത്ത് ഇതൊക്കെ നാട്ടുനടപ്പും കാലഘട്ടത്തിന്റെ ആവശ്യവുമാണ് എന്ന് പറയപ്പെടേണ്ട ഗതികേടിലേക്ക് ആലിമീങ്ങളെത്തും. ആ ആലിമീങ്ങൾ ഖുർആനും ഹദീസും പഠിച്ചവർ മാത്രമല്ല, നാട് നിയന്ത്രിക്കുന്ന ഭരണാധികാരികൾ, പഞ്ചായത്ത് നിയന്ത്രിക്കുന്ന വാർഡ് മെമ്പർമാർ, ഇങ്ങനെ പറയേണ്ടിടത്ത് പറയാൻ നാവ് പൊന്താത്ത ആളുകൾ ഈ സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കും. വയസ്ബുത്തു ജഹ്ല, ഈ ലോകത്ത് അജ്ഞതയായിരിക്കും ഏറ്റവും എളുപ്പത്തിൽ പ്രകടമാകുക. എന്താണോ വിവരമില്ലായ്മയും അജ്ഞതയും, ആ അജ്ഞതയിലേക്ക് മനുഷ്യൻ കൂപ്പുകുത്തുന്ന ഒരു കാലഘട്ടം. ഇന്നത്തെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിയന്ത്രണമില്ലാത്ത കുത്തഴിഞ്ഞ ജീവിതത്തിലേക്കാണ് ആളുകൾ എടുത്തു ചാടിക്കൊണ്ടിരിക്കുന്നത്. പത്താം ക്ലാസ് വരെ എന്റെ മകൻ ഏറ്റവും നല്ല കുട്ടിയായിരുന്നെന്ന് അവകാശപ്പെടുമ്പോ രണ്ടു വർഷങ്ങൾക്കപ്പുറം അതേ മകന്റെ കൈകളാൽ ഒരു മാതാവ് മരിക്കുന്നുണ്ടെങ്കിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല ഇതെന്നും പത്താം ക്ലാസ് വരെ ഉമ്മാന്റെ പൊന്നുമോളായി ജീവിച്ച് രണ്ടു വർഷത്തിന്റെ ഇടയിൽ അതേ മാതാവിനെ ചവിട്ടിത്തേച്ചിറങ്ങി വാപ്പയെ തീരാ ദുഃഖത്തിലേക്ക് തള്ളിവിട്ട് ആരാന്റെ കൂടെ ഒളിച്ചോടി പോകുന്ന കഥകളും ഇപ്പോഴും മകന്റെ റൂമിലേക്ക് കയറി ചെല്ലാൻ പേടി കാരണം തന്റെ ഭർത്താവിനെ കാത്തിരുന്നതിന് ശേഷം മാത്രം കിടന്നുറങ്ങാൻ ആഗ്രഹിക്കുന്ന ഉമ്മമാരും നമ്മളെ കൂട്ടത്തിലുണ്ട് എങ്കിൽ തീർച്ചയായും ഇവിടെ അത അരാജകത്വത്തിന്റെയും അങ്ങേയറ്റം കലുഷിതമായ തിന്മയുടെയും ഒരു ലോകത്തേക്കാണ് ഈ സമൂഹം നമ്മളെ കൂട്ടിക്കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നന്മകൾ ചെയ്യുന്നവര് പൊട്ടനാ. ഒരു നന്മയായ കാര്യം ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമ്പോ ആ നന്മകൾ ചെയ്യുന്നവൻ കാലത്തിന് യോജിക്കാത്തവനും തിന്മകൾ ചെയ്യുന്നവർ രാജാക്കന്മാരുമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിലെ എഴുത്തുകാരുടെ ഒരു സമ്മേളനം ഈ കോഴിക്കോട് സിറ്റിയിൽ നടക്കുകയുണ്ടായി. കേരള ലിറ്റററി ഫെസ്റ്റ് എഴുത്തുകാരുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോഴൊക്കെ ആളുകൾക്ക് തോന്നാറുള്ളൊരു തോന്നൽ, ഇതൊക്കെ ഒരു പുരോഗമന ചിന്താഗതിക്കാർക്കുള്ളതാ. അതുകൊണ്ട് പുരോഗമനം എന്നാൽ ഹാഫ് സ്ലീവും ലെഗിൻസും ശരീരത്തിന്റെ ഉൾവസ്ത്രങ്ങളും ഇതൊക്കെ ധരിക്കണം, അതല്ലെങ്കിൽ ജടതൂർന്ന താടി നീട്ടി വളർത്തി കയ്യിലും നാവിനിടയിലും ഒരു കഞ്ചാവോ അങ്ങനെയൊക്കെ തിന്നു നടക്കണം, എന്നാലേ ഞാനൊരു കവിയാകൂ, അല്ലെങ്കിൽ എന്നാലേ ഞാനൊരു പുരോഗമന സാഹിത്യത്തിന്റെ ആളാവൂ എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിലേക്ക് ലോകത്തെറ്റവും നല്ല എഴുത്തുകാരുടെ സമ്മേളനങ്ങൾ പോലും മാറുകയുണ്ടായി. ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും കയറി വന്നവരെ കൊണ്ട് പലപ്പോഴും ആ നന്മ ആഗ്രഹിക്കുന്നവർക്ക് കണ്ണുപൊത്തേണ്ടിയും വന്നു. ഇന്നലെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ, അൻപത് വയസ്സോടടുക്കുന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ സങ്കടത്തോടെ പറഞ്ഞൊരു വാക്കുണ്ട്. അദ്ദേഹം പറയാ, രാത്രി ടാക്സി പോലെ എന്റെ വാഹനം ഓടിയിട്ടാ ഞാൻ കുടുംബം പോറ്റുന്നത്, എന്റെ മക്കൾക്കും എന്റെ ഭാര്യക്കും ഞാൻ ഭക്ഷണം കൊടുക്കുന്നത് എന്റെ ഓട്ടോ ഓടിച്ചിട്ടാ. രാത്രി ഒന്നര മണിക്ക് ഞാൻ അങ്ങനെ ഓട്ടം ഓടുന്നതിനിടയിൽ ബീച്ചിന്റെ അരികിലുള്ള ഒരു ഫുട്പാത്തിന്റെ മേലെ കയ്യിൽ സിഗരറ്റുമായി അന്യ ആണുങ്ങളുടെ കൂടെ അങ്ങനെ സംസാരിച്ചും വൃത്തികേട് പറഞ്ഞും നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടു. ഞാൻ ആ മകളോട് എന്റെ മകളെ പോലെ കണ്ടു എന്നൊരു മനസ്സിന്റെ ആ ഒരു തിന്മ കണ്ടപ്പോ, പടച്ചോനെ തിന്മയാണല്ലോ ഈ മക്കൾ ആഘോഷിക്കുന്നത് എന്ന് കണ്ട ബേജാറിൽ ഞാൻ ആ മകളോടൊന്ന് പറഞ്ഞു, മോളെ ഇതൊക്കെ ശരിയാണോ, ഇതൊക്കെ തെറ്റല്ലേ, മോക്ക് വീട്ടിക്ക് പോയാ പോരെ എന്ന് ചോദിച്ചപ്പോ ആ പെൺകുട്ടി ഇതേ വാപ്പാനോട് തിരിച്ചു ചോദിച്ച ചോദ്യം നിങ്ങളിന്റെ തന്തയല്ലല്ലോ എന്നുള്ളതായിരുന്നു. അതിനുശേഷം കൂട്ടുകാർക്കിടയിൽ ഒന്ന് രസിപ്പിക്കാൻ വേണ്ടി കാക്ക കാക്കാന്റെ വീട്ടിൽ പോയി നോക്കൂ, നിങ്ങളെ പെണ്ണുങ്ങളൊക്കെ ഇപ്പൊ അവിടെ തന്നെ ഉണ്ടോന്നൊന്ന് അറിഞ്ഞിട്ട് പോരെ ഉപദേശിക്കൽ എന്ന ആ പെൺകുട്ടിയുടെ വാക്ക് കേട്ട് നെഞ്ചുപൊട്ടി ഇന്നും സങ്കടത്തോടെ ഒരാളോട് നന്മ പറയരുത് എന്ന് ചിന്തിപ്പിക്കപ്പെടുന്ന മനോവേദനയിൽ ഒരാൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അതൊരൊറ്റപ്പെട്ട സംഭവമല്ല.
കാരണം ഇന്ന് തിന്മകളാ ആഘോഷിക്കപ്പെടുന്നത്, നന്മകൾ ആളുകൾക്ക് വേണ്ട. ഒരു രംഗത്തും ഇസ്ലാം പഠിപ്പിച്ച, മനുഷ്യത്വം പഠിപ്പിച്ച നന്മയെന്ത് എന്നാളുകൾക്ക് ചിന്തയില്ല. പണമുണ്ടാക്കണം, അതല്ലെങ്കിൽ ജീവിതത്തിന്റെ വയലൻസിലാണ് ആസ്വാദനം എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിലേക്ക് നമ്മളെ തലമുറയെ, മക്കളെ മാറ്റാൻ മീഡിയകൾക്കും കാഴ്ചകൾക്കും സാധിച്ചിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കേരളത്തിലൊരു യൂട്യൂബറെ അറസ്റ്റ് ചെയ്യാൻ പോലീസുകാർ വന്നപ്പോ എട്ടും പൊട്ടും തിരിയാത്ത അഞ്ചും എട്ടും വയസ്സിനിടയിലുള്ള നൂറുകണക്കിന് മക്കളന്ന് മീഡിയക്കാരോട് വാത്തുറന്ന് സംസാരിച്ചത് അവനെ തൊട്ടാൽ കേരളം ഞങ്ങൾ കത്തിക്കും എന്നാണെങ്കിൽ, കണ്ട സിനിമയിലെ വയലൻസ് ഒന്ന് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി പേനക്കത്തി കൊണ്ട് അടുത്തിരിക്കുന്നവന്റെ കൈകളിലും മാറത്തും അടയാളമുണ്ടാക്കാൻ പോലും ഇന്നത്തെ ഒരു നാലാം ക്ലാസ്സുകാരനും ആ എട്ടാം ക്ലാസ്സുകാരനും പറ്റുന്നുണ്ടെങ്കിൽ വയലൻസും നാണമില്ലായ്മയും ഇന്നാളുകൾക്ക് ലഹരിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.